ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് കാർഡിഫിലാണ് കേട്ടോ. അപ്പോൾ Cardiff എന്ന് പറയുന്നത് യുകെയിലെ Wales എന്ന് പറയുന്ന കൺട്രിയിലുള്ള ഒരു മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ നമുക്ക് കാർഡിഫിലെ വിശേഷങ്ങൾ കാണാം.
Hi guys.
ഒരാൾ ഹായ് ഗൈസ്, വേറെ ഒരാള് രാവിലെ കുളിച്ചു, അവൻ എഴുന്നേക്കുന്നേ ഉള്ളൂ. ഞാനും കുളിച്ചു, രഞ്ജിത്തും കുളിച്ചു. നമ്മൾ കുളിച്ചത് 10 പേരെ അറിയട്ടെ.
വീഴരുത്, പിടിച്ചിട്ട് വീഴുന്നു.
നമ്മളിവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും.
ലോക്ക് ചെയ്തേടി.
അറിയില്ല, കനാലാണ്.
എടാ, അവിടെ റോഡിനവിടെ പോയിട്ട് ഞാൻ കിഴി ലോക്ക് കിട്ടും. അവിടെ എത്തും. ആ റോഡിനവിടെ ആ പോസ്റ്റിനവിടെ ഓടിപ്പോയിട്ട് ലോക്ക് ലോക്ക്
അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു ഫ്രണ്ട്സ്. ഞാൻ വീഗൻ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കഴിച്ചത്, ഒരു ക്യാപ്പച്ചീനോ. നല്ല ടേസ്റ്റ് ആയിരുന്നു, ഒരു രക്ഷയില്ല. ദത്തുകൂട്ടാ, നീ എന്താടാ കഴിച്ചേ? What you had?
ബ്രെഡും മുട്ട.
Breakfast നമ്മളിത് ദ സുൽത്താൻ എന്ന് പറയുന്ന ഈ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കഴിച്ചത്. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. സോ നിങ്ങൾ ആരെങ്കിലും കാർഡിഫിൽ വരുന്നുണ്ടെങ്കിൽ I strongly recommend this place. നല്ല വെതർ, നല്ല ബ്രേക്ക്ഫാസ്റ്റ്, അടിപൊളിയായിരുന്നു. We really enjoy.
ഇന്നലെ കഴിച്ച ഭക്ഷണത്തിന്റെ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു, അത് മാറി കിട്ടി.
വിഷമം മാറി കിട്ടി. ദ സുൽത്താൻ.
സുൽത്താനുള്ളൂ അല്ലേ?
ആ സുൽത്താൻ എവിടെ വന്നു?
സുൽത്താന മറ്റേ ഗ്രേപ്സ് ആണ്.
സുൽത്താനോ? ആ,
സുൽത്താന ഗ്രേപ്സ് ആണ്. ഇതത്
നല്ല ഭംഗിയുള്ള പൂവ്. അത് കണ്ടപ്പോ നിന്നു പോയതാ. പെട്ടെന്ന് നോക്കുമ്പോ റോസാപ്പൂ വന്നു തോന്നും, പക്ഷെ റോസാപ്പൂ അല്ല.
ആരാ കാട്ടിക്കൂടെ നടക്കണേ? ആരാ അത് മരത്തിൽ വിട്ട് നടക്കണേ? Hello man, come on. തല കുത്തി വേണേ എന്റെ ഷോട്ടും കിട്ടും.
Mama, can we go on the long tower?
വാ.
Money.
നമ്മുടെ പ്രെയറൊക്കെ നമുക്കിവിടെ എഴുതി കൊടുക്കാം. ഒരു കഫേ ഉണ്ട്. സോ ഇവിടെ നിന്ന് നമുക്ക് ഫുഡൊക്കെ കഴിച്ച് ഇരിക്കാം.
John the Baptist.
Saint John the Baptist Church. അപ്പോൾ ഈ ചർച്ചിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് Cardiff castle. അപ്പോൾ ജസ്റ്റ് ഒരു 2 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് Cardiff castle കാണാം. ഒരാൾക്ക് 16 പൗണ്ട്, 42 പൗണ്ട്സ് ആണ്.
നമുക്കപ്പം 42 പൗണ്ട്, 4250 റുപ്പീസ് ആവും. അടിപൊളി കേട്ടോ. ഇതാണ് നമ്മൾ പോകാൻ പോണ കാസിൽ. കൊള്ളാം അല്ലേ? കുറേ പേരിങ്ങനെ വന്നിരിക്കുന്നുണ്ട് ഇവിടെ. ആൾക്കാർ പാട്ടൊക്കെ ലൈവ് മ്യൂസിക് ഒക്കെ ആയിട്ട്. കാസിൽ കയറാൻ പോവാണേ. ഇവിടെ വേറെ എന്തോ അതിന്റെ സൈഡ് കുത്തനെയുള്ള സ്റ്റെപ്സാ. എന്റെ നടുവേദന മാറിയതായിരുന്നു, ഇനി എന്താവും അറിയില്ല.
Okay.
വെയിൽസിന്റെ ഫ്ലാഗ്.
We are going up, come on.
കുത്തനെയുള്ള steps ആണ് കേട്ടോ. എന്താവും എന്തോ. Let me see. എന്തോരം പേരാ നോക്കി. കാസിലിന്റെ അവിടെ നിന്നുള്ള വ്യൂ ആണ്. ഇത് കാണാനാണ് കാശ് കൊടുത്ത ഒന്നുമില്ലേ?
വേറെ ഉണ്ട് അപ്പുറത്തെ ബിൽഡിങ്ങിന്റെ ഇതിനെ മുകളിൽ കയറണം.
കൊള്ളാല്ലേ? സിനിമയിലൊക്കെ കണ്ട പോലത്തെ ഒരു, നമ്മുടെ നാട്ടില് ചില സിനിമയില് സിംഹത്തിനെ അഴിച്ചുവിട്ടിട്ട് ഹീറോ ഫൈറ്റ് ചെയ്യുന്ന സിംഹം വരട്ടെ.
ഇങ്ങോട്ട് എഴുതിയേക്കാണ്.
ഓ, ഇതിന്റെ അകത്ത് ഈ ഒരു ഇത് കാണാനാണോ നമ്മള് 42 പൗണ്ട് കൊടുത്തത്? വേറെ എന്നാ ഉള്ളേ?
അപ്പുറത്തെ ബിൽഡിംഗ് ഉണ്ട്, ഇപ്പുറത്തെ ബിൽഡിംഗ് ഉണ്ട്.
ആണോ? ഇങ്ങനെ കേറി വരുമ്പോ ഇവിടെ ഇതാണ് ദാ നേരത്തെ താഴെ നിന്ന് കണ്ട സ്ഥലം. കൊള്ളാട്ടോ, ഇതൊരു എക്സ്പീരിയൻസ് ആണ്. നൈസ്. നമുക്ക് ഏറ്റവും മുകളിലോട്ട് പോവാം. Come on. അമ്മേ, വെരി സ്റ്റീപ്പ് സ്റ്റെപ്സ്.
Excuse me, come on.
19th സെഞ്ച്വറിയിലാണ് കേട്ടോ Cardiff എന്ന് പറഞ്ഞ ഈ പട്ടണം രൂപപ്പെട്ടത്. ആ സമയത്ത് ഇവിടെ സൗത്ത് വെയിൽ വാലീസിൽ കൽക്കരി ഖനികളുണ്ടായിരുന്നു. അപ്പോൾ അത് എക്സ്പോർട്ട് ചെയ്തിട്ടാണ് Cardiff എന്ന് പറയുന്ന ഈ പട്ടണം ഇത്ര റിച്ച് ആയത്. ആൻഡ് ആ സമയത്ത് ബൂട്ട് എന്ന് പറയുന്നൊരു ഫാമിലി ഉണ്ടായിരുന്നു. അവരാണ് ഈ കാസിൽ ഓൺ ചെയ്തിരുന്നത്. ഓ my God, എന്തോരം ആൾക്കാരാ! ചുമ്മാ ഇങ്ങനെ വെയിലും കൊണ്ട് പാട്ടൊക്കെ കേട്ട് ഇരിക്കാനായിട്ട് കുറേ പേര് വീട്ടിൽ നിന്ന് തന്നെ ഫുഡൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുവരും.
ഇതൊക്കെയാണ് ഇവിടുത്തെ വീക്കെൻഡ്സ് പ്രോഗ്രാം ആളുകളുടെ. ആൻഡ് ഇവിടെ ടിക്കറ്റ് ഇല്ലാതെ ഇവിടെ വന്നിരിക്കാം. ഈ സൈഡിൽ നമ്മൾ കയറി വന്നില്ലേ കാസിലേക്ക്, അവിടെ സെക്യൂരിറ്റീസ് നിൽക്കുന്നുണ്ട്. അപ്പോൾ കാശ് കൊടുത്തവർക്ക് ഇവിടെ ഇരിക്കാം, കാസിൽ വിസിറ്റ് ചെയ്യാം. ഇവിടെ അധികം ക്രൗഡൊന്നുമില്ല, അപ്പം റിലാക്സ് ചെയ്തിരിക്കാം. വെയിൽസിന്റെ flag. Okay, let's go. ഇതാണ്. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യണം. പഴയ കാലത്തെ കിണർ, വെള്ളം ഉണ്ടട്ടോ. ആണ്. ഓ, അവിടുന്ന് അവിടുത്തെ ആർക്കിടെക്ചറിൽ ഇൻസ്പയർഡ് ആയിട്ട് ചെയ്തേക്കുന്ന ഇന്റീരിയർ ആണ്.
സാധനങ്ങളെ
അപ്പോൾ കാസിലിന്റെ അടുത്ത് തന്നെയായിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണിത്. പണ്ട് കാലത്തുള്ള ഒരു ബിൽഡിംഗ് ആണിത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഇന്റീരിയറൊക്കെ ഒന്ന് കാണാം. അപ്പോഴേക്കും ക്ഷീണിച്ചാ?
എവിടെ എൻജോയ് ചെയ്യണം, ഇവിടെ ഇരുന്ന് വന്നിരിക്കുക.
നമുക്കും പഴയ കാലത്തേക്ക് പോകാം. കുറച്ച് നേരം രാജ്ഞിക്ക് വന്നിരിക്കാനുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. മുകളിൽ ഉണ്ടോ?
ഇപ്പൊ മോളില് ചിലപ്പായിരിക്കും.
നോക്ക്, ഇവിടെ രാജ്ഞി അല്ലെങ്കിൽ രാജാവ് വന്നിരിക്കും. ഇവിടെ പ്രജകൾ വന്നിരിക്കും, അല്ലെങ്കിൽ പ്രജകളല്ലെങ്കിൽ ഇവരുടെ ഓഫീസേഴ്സ് ഇത് കമാൻഡ് ചെയ്യുമായിരിക്കും എന്തൊക്കെയാണ് നെക്സ്റ്റ് വീക്കിൽ ആരുടെയൊക്കെ പറ്റിച്ച് എവിടെ നിന്ന് കടിച്ച് മാറ്റണം എന്നൊക്കെ.
എവിടെ നിന്നൊക്കെ എന്തൊക്കെ കട്ടോണ്ടിരണം സാധനം കട്ടോണ്ടിരണം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വലിയ മലകമായിരിക്കണം.
അയ്യോ, വലിയ ലൈബ്രറി ആണല്ലോ. കണ്ടോ, നമ്മളെപ്പോലെ TV കാണാതെ അവരൊക്കെ കുറേ ബുക്കൊക്കെ വായിച്ച് ഇതുപോലെയുള്ള കാസിലും കുറേ ഇതൊക്കെ നമ്മൾ ഇതൊക്കെ കാണാൻ വരുന്നു.
നമ്മൾ ഗെയിമും ടിവിയും കണ്ടുകൊണ്ടിരിക്കും, റീൽസ് കണ്ടുകൊണ്ടിരിക്കും.
റീൽസ് കണ്ടോണ്ടിരുന്നു.
നമുക്കൊരു റൂം മതി, കാരണം നമ്മൾ റീൽസ് കണ്ടുകൊണ്ടിരിക്കാണല്ലോ.
ജനാല തുറന്നു കഴിയുമ്പോ ഇങ്ങനെയാണ് കേട്ടോ. തണുപ്പായതുകൊണ്ടാന്ന് തോന്നണം. കുറച്ച് കാറ്റ് വന്നാൽ മതി നമുക്ക്. നമ്മുടെ പണ്ടത്തെ നമ്മുടെ നാട്ടിലെ ജനാല പോലെ. കൊള്ളാലോ bracelet. Nice. Oh wow, it's beautiful, isn't it?
അതിന്റെ പോലെ 5 ആണോ 6 ആണോ ചെയ്തേക്കണേ? X 5 ആണോ 6 ആണോ?
തിരിച്ച് നോട്ടിംഗമിലേക്ക് പോകുന്ന വഴിക്കാണ് Cotsworld. ഞാനിവിടെ വന്നപ്പോൾ മുതൽ ഇങ്ങനെ എവിടെ പോകണം എന്ന് സെർച്ച് ചെയ്തു കണ്ടുപിടിച്ചൊരു മനോഹരമായ സ്ഥലമാണ് ഈ Cotsworld. പക്ഷെ എനിക്കിതുവരെ അവിടെ പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇന്ന് നമ്മൾ Cotsworld കാണാനായിട്ട് പോവാണ്. കൊള്ളാലേ. നമ്മുടെ നാട്ടിലൊക്കെ പണ്ടിങ്ങനെ ഇടവഴികൾ ഉണ്ടാവാറുണ്ടല്ലോ, അതുപോലെ ഇങ്ങനെ നമ്മളിവിടെ എത്തും കേട്ടോ.
ഇടവഴി ടാർ ചെയ്തിട്ടുണ്ടാവില്ലായിരുന്നു.
ഇവിടെ ആൾക്കാർ കുറേ പേര് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിപ്പുണ്ട്.
അവിടെ ഒരു റിവർ ഉണ്ട്.
റിവറിന്റെ കുറെ
റിവർ ഉണ്ടോ? വാ, നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമല്ലേ.
അല്ല, റിവറല്ല, ചെറിയ
കനാലിങ്ങനെ വരുവാണ്. തത്തുവിന് കാല് നനയ്ക്കണമെന്ന്. ദേ അവിടെ ഒരുത്തൻ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ കുരിപ്പ് പോലെ ആലോചിച്ചോണ്ടിരിക്കുവാ. അച്ചോടാ, you sneezed, bless you.
ഇരുന്നോണ്ട് പറിച്ച് കാല് മുക്കാൻ പാടുള്ളൂ. ഈ ചാട്ടിലേക്ക് വീഴില്ല കേട്ടോ. അപ്പൊ
കൊള്ളാലേ, നല്ല ഭംഗിയുണ്ട്. ബേർട്ടൺ ഓൺ the water എന്നാണ് അതിന് പറയണേ.
ഞാൻ എവിടെ എവിടെ ഈ ആൾക്കാർ ഇറങ്ങി നടക്കുന്നില്ല.
ഓ നടക്കാട്ടോ, ദേ കൊറേ പേര് ഇറങ്ങി നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. കാല് മുക്കണോ? അമ്മ രണ്ട് സോക്സ് ഊരിക്കൊണ്ട് തന്നെ കാല് മുക്കണോ?
ഓക്കെ, നല്ല തണുപ്പുണ്ട് കേട്ടോ ഇരുന്നിട്ട്.
തണുപ്പുണ്ട്. ഞാൻ ആലോചിക്കണത് പെട്ടെന്നാണോ തണുക്കണേന്ന്.
ഇവിടെ ഇങ്ങനെ എല്ലാരും വന്നിട്ട് ഇങ്ങനെ ഇരിക്കും. നമ്മുടെ നാട്ടില് നമ്മുടെ കനാലൊക്കെ വൃത്തിയാക്കിയിട്ട്, പക്ഷെ നമ്മുടെ കനാലിലൊക്കെ നല്ല ആഴമുണ്ട്.
പത്തു പത്തിന്റെ ചെരുപ്പ് ഒരെണ്ണം ഇവിടെ ഇട്ടിട്ട് പോയിട്ടാണോ?
ഇതിന് ആഴമില്ല.
ഒരു ചെരുപ്പും കൊണ്ട് പോയോ?
ഇത് നോക്ക്, എന്തൊരു ഭംഗിയാ നോക്ക്. ഓ, it's so beautiful. നോക്ക് അവരുടെ വ്യൂ നോക്ക്, ആ വീട്ടുകാരുടെ. ഇതൊക്കെ ഇങ്ങനെ കണ്ടോണ്ട് ഈ വീട്ടില് താമസിക്കാം. പക്ഷെ എനിക്കൊന്നുള്ള കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, താമസം ഉണ്ടെന്ന് തോന്നണു. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? തണുപ്പുണ്ടാ?
ചൈന ടൗൺ വേണോ?
അറിയില്ല, എവിടുന്നാണെങ്കിലും കഴിക്കാം.
ചൈനീസ് റെസ്റ്റോറൻറ്റ് നോക്കിയാലോ?
ചെക്ക് ക്ലോസ്ഡോ? അല്ല, ഓപ്പൺ ആണോ? അപ്പൊ നന്നായില്ലേ, കൈ കഴുകാതെ ഒപ്പിച്ചില്ലേ?
നീറ്റായിട്ട് കഴിക്കണം കേട്ടോ മോനെ, നീറ്റായിട്ട് കഴിക്കണം കേട്ടോ.
ഇവിടെ അവര് അത് റെഡി ആക്കിക്കൊണ്ടിരിക്കുവാ.
കഴിയുമോ?
എങ്ങനെയുണ്ട്, നല്ലാണോ?
പറ്റില്ല.
നോ,
നോർമൽ നമ്മളുണ്ടാക്കണ ചോക്ലേറ്റ് ചോക്ലേറ്റ് ഗോതമ്പ് ദോശ.
വിശന്നിരിക്കുന്നോണ്ട് നല്ല ക്യൂ ആയി. ഒരാളേ ഉള്ളു കേട്ടോ. സോ അതുകൊണ്ട് ഈ ഷോപ്പ് നല്ല കേട്ടോ. അതിൻ്റെ അകത്ത് കുറേ നല്ല ക്യൂട്ടായിട്ടുള്ള ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട്.
അല്ലെങ്കിൽ അവിടെ നമ്മൾ പാർക്ക് ചെയ്യണം ഓപ്പൺ.
The little nook, nice. Tuna, okay, tuna I don't.
ട്യൂണല്ല, curry or പിന്നെ which is better? Chicken or lamb? യുദ്ധമാണല്ലോ എന്ന് പറഞ്ഞാൽ എന്താണ്?
അച്ചാമ്മന്റെ പ്ലേറ്റ് എങ്ങനെയാ?
നമ്മൾ കാശ്മീരി പുലാവ് പറഞ്ഞു, പിന്നെ ബട്ടർ ചിക്കൻ.
ചൂടുണ്ട്, ചൂടുണ്ട്. ഇത് തരട്ടെ. അപ്പൊ ഇതൊരു ബ്യൂട്ടിഫുൾ യെല്ലോ സാധനം നോക്കി.
അയ്യോ, അതെന്തുവായിരുന്നു നമ്മൾ പറഞ്ഞേ? അതെന്താ രഞ്ജിത്തെ പറഞ്ഞേ, നമ്മൾ മറന്നുപോയി.
Butter chicken,
butter ചിക്കനും ഇതെന്താ ഫിഷ് സംതിങ് അല്ലേ?
fish something.
Fish എന്തോ Salmon fish ആണോ?
Salmon.
പക്ഷേ ഇത് തരട്ടെ, ഇത് തരട്ടെ, ഇത് തരട്ടെ.
കൈ പൊള്ളിയാ?
ചക്കുന, ചക്കു, ഇത് തരട്ടെ.
ചോക്ലേറ്റ്. ഇതാണ് നമ്മുടെ അവസ്ഥ. ഒരു യുദ്ധം നടത്തിയേക്കണേ.
So friends, we have
അപ്പൊ ഭക്ഷണം കഴിച്ചു. ഇനിയിപ്പോ രാത്രിയിലേക്ക് ഫുഡ് ഉണ്ടാക്കണ്ടല്ലോ എനിക്ക്. അതും കൂടി ഞങ്ങൾ ഇവിടെ നിന്ന് കഴിച്ചു.
Skibidi Skibidi
ഡിന്നർ ഇപ്പൊ തന്നെ കഴിച്ചു. പിന്നെ ഞാനിപ്പോ 6 മണിക്ക് ശേഷം ഒന്നും കഴിക്കാറില്ല.
അയ്യോ, എല്ലാരും കൂടി എന്നെ ട്രോളുവാണോ?
No one for me.